ഓ ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പി, ലോലഹൃദയനായ പിതാവേ, യേശുവിൻ്റെ വിശുദ്ധ സംരക്ഷകനെ, ദൈവമാതാവിൻ്റെ നിർമ്മലനായ വല്ലഭനെ, പിതാവായ ദൈവത്തിന് ഞങ്ങളുടെ ഈ അപേക്ഷ സമർപ്പിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പാപികൾക്കായി കുരിശിൽ തിരുരക്തം ചൊരിഞ്ഞ ദൈവപുത്രന് സമർപ്പിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ തൃത്വത്തിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്ന ആവശ്യങ്ങളിൽ കൃപയുണ്ടാകുവാൻ നിത്യനായ പിതാവിൽ നിന്ന് ഞങ്ങൾക്കത് സാധിച്ചു തരുവാൻ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളാൽ തീക്ഷ്ണമായ ദൈവകോപാഗ്നിയെ ശാന്തമാക്കുവാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി യേശുവിൽ കരുണ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. നിത്യമായ മഹിമകളുടെ കൂട്ടത്തിൽ വേദനിക്കുന്നവരുടെ സങ്കടങ്ങളിലും വിലപിക്കുന്നവരുടെ പ്രാർത്ഥനകളും അങ്ങ് മറന്നിട്ടില്ലല്ലോ. അങ്ങയുടെ പ്രാർത്ഥനകളാലും ഏറ്റവും പരിശുദ്ധമായ മറിയത്തിൻ്റെ മധ്യസ്ഥത്താലും യേശുവിൻ്റെ തിരുഹൃദയത്താലും ഞങ്ങളെ ശിക്ഷിക്കുന്ന സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുവാനും അവിടത്തേക്ക് ഞങ്ങളിൽ കനിവുണ്ടാകുവാനും ഞങ്ങളോട് പൊറുക്കുവാനും കഴിയുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.